ഛത്തീസ്ഗഡിൽ ക്രിസ്ത്യൻ പ്രാർത്ഥനാ കൂട്ടായ്മയ്ക്കിടെ വീണ്ടും ബജ്റംഗ്ദൾ അക്രമം. റായ്പൂരിലാണ് സംഭവം. പ്രാർത്ഥന നടത്തുമ്പോഴാണ് ബജ്റംഗ്ദൾ പ്രവർത്തകർ ബഹളം വെച്ചത്. പ്രാർത്ഥനയ്ക്കെത്തിയവരെ മർദ്ദിച്ചതായി പാസ്റ്റർ. വിവരങ്ങളുമായി സ്വാതി സന്തോഷ് ചേരുകയാണ്. സ്വാതി, ഛത്തീസ്ഗഡിലെ സ്ഥിതി അതീവ ഗുരുതരമായി തുടരുന്നു. ഇത്തരത്തിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ബി ജെ പിയുടെ ബജ്റംഗ്ദളിന്റെ അതിക്രമങ്ങൾ നമുക്ക് ഓരോ ദിവസവും പുതുതായി ഓരോ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. യാതൊരു തരത്തിലുള്ള നടപടികളും സർക്കാർ തലത്തിൽ അവിടെ സ്വീകരിക്കുന്നില്ല എന്ന കാര്യത്തിലും വ്യക്തത വന്നിരിക്കുകയാണ്. ഇങ്ങനൊരു സാഹചര്യം, ഒരു അവിടുത്തെ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം എന്താണ്?
സിന്ധൂരി, മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ വ്യാപകമായിട്ടുള്ള പ്രതിഷേധം ഉയർന്ന ഛത്തീസ്ഗഡിൽ തന്നെയാണ് വീണ്ടും ഈ ക്രൈസ്തവർക്ക് നേരെ ബജ്റംഗ്ദൾ പ്രവർത്തകർ അക്രമം അഴിച്ചുവിട്ടിട്ടുള്ളത്. ഈ ഛത്തീസ്ഗഡിലെ റായ്പൂരിലാണ് ക്രൈസ്തവ പ്രാർത്ഥന കൂട്ടായ്മയിലേക്ക് ഏകദേശം അൻപതോളം വരുന്ന ബജ്റംഗ്ദൾ പ്രവർത്തകർ ജയ് ശ്രീറാം വിളികളോടെ അതിക്രമിച്ചു കയറുന്നത്. പാസ്റ്റർ വശിഷ്ഠ ഭാരതിയുടെ നേതൃത്വത്തിലാണ് അവിടെ പാ പ്രാർത്ഥന നടന്നത്. ബഹളം വെച്ചെത്തിയ അക്രമികൾ പാസ്റ്ററെയും അതോടൊപ്പം പ്രാർത്ഥനയ്ക്ക് എത്തിയവരെയും മർദ്ദിച്ചതായുള്ള വിവരമാണ് ലഭിക്കുന്നത്. ഈ സംഭവം അറിഞ്ഞുടനെ തന്നെ പോലീസ് ആ സംഭവ സ്ഥലത്ത് എത്തിയെങ്കിൽ പോലും ഇവരെ അതിൽ നിന്ന് തടയുവാനോ അല്ലെങ്കിൽ ഇവർക്കെതിരെ നടപടിയെടുക്കാനോ പോലീസ് തയ്യാറായിട്ടില്ല എന്നുള്ള കാര്യമാണ് വ്യക്തമാവുന്നത്. ഈ ഛത്തീസ്ഗഡിൽ ഈ കന്യാസ്ത്രീമാർക്ക് നേരെ നടന്നിട്ടുള്ള മർദ്ദനത്തിന് പിന്നാലെയാണ് ഇത്തരം സമാന സംഭവങ്ങൾ ഉണ്ടാകുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ ഛത്തീസ്ഗഡ് ബി ജെ പി ഭരിക്കുന്ന ഛത്തീസ്ഗഡ് സർക്കാരും അതോടൊപ്പം തന്നെ പോലീസും നിശബ്ദമായി തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും ആശങ്കയായി ഉയരുന്നത്.
ഛത്തീസ്ഗഡിൽ ക്രിസ്ത്യൻ പ്രാർത്ഥനാ കൂട്ടായ്മയ്ക്കിടെ വീണ്ടും ഇത്തരത്തിലൊരു ബജ്റംഗ്ദളിന്റെ ഭാഗത്തു നിന്നൊരു അക്രമം ഉണ്ടായിരിക്കുകയാണ്. റായ്പൂരിലാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്. പ്രാർത്ഥനയ്ക്കെത്തിയവരെ മർദ്ദിച്ചതായും അവിടുത്തെ പാസ്റ്റർ വിവരം നൽകുന്നുണ്ട്. സ്വാതി സന്തോഷാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.